അപ്പോൾ നമ്മൾ ചൈനയിലെ ഹൈജു സ്ക്വയറിൻ്റെ അടുത്തുള്ള വൺലിങ്ക് പ്ലാസയിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു പ്ലാസയിൽ വലിയൊരു ഷോപ്പിംഗ് മാളാണ് ഇത്. ഇതിൽ ഇല്ലാത്ത ഒന്നുമില്ല. ഹോൾസെയിലായിട്ട് ഒരുപാട് സാധനങ്ങൾ, നിത്യോപയോഗ വസ്തുക്കൾ, fancy items, gift items, toys and ഒരുപാട് ഒരുപാട് ഈ ഒരു ബിൽഡിംഗ് നിറയെ ഉണ്ട്. ഇതിനകത്താണ് ഇന്നത്തെ കാഴ്ചകൾ. നമ്മുടെ മുഴുവൻ ടീമും എൺപതോളം ആളുകൾ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി നോക്കാം, നമുക്ക് പുതിയ പുതിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണാം, സാമ്പിൾ എടുക്കണം. വെറൈറ്റി ആയ ടോയ്സുകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഷോപ്പാണ്. ഓരോ കൊല്ലവും ഇറങ്ങുന്ന വ്യത്യസ്തമായ വെറൈറ്റി ടോയ്സുകൾ ഇവിടെ ഉണ്ടാകും. ഇത്തരം ഒരു ഫാനിനെ ഒരു B L D C high speed jet ഫാനെ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് ആൾ ആവശ്യപ്പെട്ടിരുന്നു, ഇത് വേണം. ഇവിടെ വന്നൊരു കച്ചവടം ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചതായിരുന്നു. എൻ്റെ കയ്യിലില്ല. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വാങ്ങാം, കൊടുക്കാം. ഇതാ ഇതുപോലൊരു എണ്ണാണ് ഞാൻ കൊണ്ടുപോയത്. ഹൈ സ്പീഡ് ഇത് എവിടെ ഉണ്ട്, പലതും ഉണ്ട്. കുട്ടികളുടെ ടോയ്സ് ഈ ലെവലൊക്കെയായി. കുട്ടികളുടെ ക്യാമറയാണ് ഈ കാണുന്നത്. കുഞ്ഞു മക്കൾ അത് നോക്കി എൻജോയ് ചെയ്തിരിക്കുകയാണ്. അവർക്കൊരു മൊബൈൽ ഫോൺ കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലത്തെ ഒരു ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുന്ന. അവർക്ക് ഫോട്ടോ എടുക്കാം, ഇതുപോലെ പ്രിൻ്റ് ചെയ്ത് കളിക്കാം. മൊബൈലിലെ കളിയിൽ നിന്ന് ഒരല്പം മാറി കിട്ടും ഈ കുട്ടികൾക്ക്. വ്യത്യസ്തമായ വാക്കി ടോക്കി ആയിട്ട് കളിക്കാം, കാൽക്കുലേറ്ററായിട്ട് കളിക്കാം, ക്യാമറയായിട്ട് കളിക്കാം. പണ്ടത്തെ പ്രിൻ്റ് ചെയ്യുന്ന ക്യാമറ. എന്ത് രസകരമായ ഓരോ പ്രൊഡക്റ്റുകൾ. ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഉൽപ്പന്നം വരെ ഇവിടെ ഉണ്ട്. ഇവിടെ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട്. ഇതൊരെണ്ണം സാമ്പിൾ കളക്ട് ചെയ്ത് ഇതിൻ്റെ കമ്പനി കണ്ടെത്തി നമുക്ക് നമ്മുടെ ബ്രാൻഡിൽ പ്രിൻ്റ് ചെയ്ത് കിട്ടും. ഓ ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഫ്ലാസ്കുകൾ, വാട്ടർ ബോട്ടുകൾ, ഫാൻസി ബോട്ടുകൾ, പെറ്റ് ബോട്ടിലുകളുടെ ഒരു വിശാലമായ കളക്ഷൻ. ഇപ്പം എല്ലാം ഇങ്ങനെ ഒരു ട്രെൻഡി ആയിട്ടുണ്ട്, പണ്ടത്തെ പോലെ അല്ല. എന്ത് രസമായിട്ട് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കുട്ടികളുടെ കളിപ്പാട്ടത്തിന് പകരം ഇതൊക്കെ ഒന്ന് മേടിച്ചു കൊടുത്താൽ കുട്ടികൾ അതിലൂടെ വെള്ളം കുടിക്കും. കുടിക്കാത്ത കുട്ടികളെ വെള്ളം കുടിപ്പിക്കാനും അലമ്പ് കാണിക്കുന്നവരെ ഒതുക്കി നിർത്താനുള്ള ഒരു സുന്ദരമായ കളിപ്പാട്ടം. ഇതൊക്കെ എന്തിനുള്ളതാണ്? ഇതൊക്കെ പറഞ്ഞേരി, ഇതൊക്കെ എന്താണ്?
ഇത് കണ്ണാടി, ഇത് മേക്കപ്പ്, ഇത് സ്കൂൾ ബാഗിലിട്ട് പോയാൽ അവർക്ക് ആ മുഖ
ആ കണ്ണാടി, മുഖം നോക്കണ കണ്ണാടി.
ഇത് നമ്മളെ പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം വെച്ചാൽ നല്ല നല്ല ഡിസൈൻസ്.
ഇതോ ഇതോ അതിൻ്റെ ഡിസൈനിങ് കണ്ടിട്ട്. ഓക്കെ,
ഇത് നല്ല ഇത് പെൺകുട്ടികൾക്ക് സത്യത്തിൽ ഞാൻ ഞങ്ങൾ ഇവിടെ വന്നതിൽ നമുക്ക് ഏറ്റവും
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇഷ്ടായത് ഇഷ്ടായത് നിങ്ങളെ ഏരിയയാണ്, നിങ്ങൾ സൗദി നിന്നല്ലേ?
ഇഷ്ടമായത് ഈ ഒരു നിങ്ങൾ ആ ഞാൻ സൗദി സൗദി
ഓക്കെ, നമ്മുടെ ഒപ്പം വന്ന ആളുകളാണ് ഒരു പ്രൊഡക്റ്റ് കണ്ടെത്തുകയാണ്.
തീർച്ചയായിട്ടും മനോഹരമായ
ഫാൻസി മനോഹരമായ ഈ ഒറ്റ വരുമാനം മുതലായി എന്നാ പറഞ്ഞല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളെ കൂടെ വന്ന് ഞങ്ങൾക്ക് വളരെ ഹാപ്പിയാണ്, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
കീ ചെയിനിലിടുന്ന ഫാൻസി ഐറ്റം. ഇത് ബാഗിൻ്റെ പുറത്ത് കാണാൻ, ലേഡീസിൻ്റെ ബാഗിൻ്റെ പുറത്ത് ഇങ്ങനെ തൂക്കിയിടുന്നത്. അതിൻ്റെ ചെറുതും വലുതുമായ ഒരുപാട് കളക്ഷൻസ്. കണ്ടതിനേക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായ കളക്ഷൻസ്. വാവ്, ചൈനക്കാരുടെ ഒരു വിശ്വാസമാണ്. ഇതൊരെണ്ണം നമ്മുടെ കടയിൽ വച്ച് കഴിഞ്ഞാൽ പണം ഇങ്ങനെ വരുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഇത് അങ്ങനത്തെ ഒരു വിശ്വാസത്തിൻ്റെ സാധനം. സാധാരണ ഇത് ആരും കൊണ്ടുപോകാറില്ല, ഇത്തരം വിശ്വാസത്തിലുള്ള ആൾക്കാർ കൊണ്ടുപോകും. ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിയായ ഒരു ഒരു മോഡൽ ഡയറിയാണ്, ഇലക്ട്രോണിക് ഡയറി. എന്നാൽ കടലാസുകളുണ്ട്, പേനയുണ്ട്, ഒക്കെയുണ്ട്. ഇതിലൊരു പവർ ബാങ്ക് ഉണ്ട്, ഇതിനകത്ത് കേബിളുണ്ട്, അതേപോലെ ഇതാ വയർലെസ് ചാർജർ ഉണ്ട്, ഫോൺ ഹോൾഡർ ഉണ്ട്, പിന്നെ U S B ഉണ്ട്.
U S B U S B
ആഹാ മാഷാ അല്ലാ. പിന്നെന്താ ഉള്ളത്? പേനയുണ്ട്, എഴുത്തുണ്ട്, ക്ലിപ്പുണ്ട്, കേബിൾ സെറ്റ് ഫുള്ളും അതിനകത്ത്. പവർ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് ചാർജ് ചെയ്യാം, തിരിച്ച് അങ്ങോട്ടും ചാർജ് ചെയ്യാം. അപ്പോൾ ഒരു പവർ ബാങ്കും ഡയറിയും കേബിൾ കിറ്റും നോട്ട്ബുക്കും പേനയും എല്ലാം കൂടി കൂടി ചേർന്ന് ഒരു കിടിലം സാധനം.
ഇത് കൂടെ
നൂറ് പീസ് ഓർഡർ ചെയ്താൽ നമ്മുടെ പേരിൽ പ്രിന്റ് ചെയ്ത് നമുക്ക് തരും. ഗിഫ്റ്റായിട്ട് കൊടുക്കാം, വിൽപ്പനയും നടത്താം, നമ്മുടെ ഒരു ബ്രാൻഡിൽ പിടിക്കുകയും ചെയ്യാം. ഗുഡ്. ഒരു കോർപ്പറേറ്റ് ഗിഫ്റ്റിന് പറ്റിയ സാധനം നമ്മുടെ ബ്രാൻഡിലാണ് പ്രിന്റ് ചെയ്ത് കമ്പനിൻ്റെ പേര് വെച്ച് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. ചൈനക്കാരൻ എവിടെ വരെ എത്തി നോക്കി നിങ്ങൾ. അതിനുവേണ്ടി മാത്രം തുടങ്ങിയ ഒരു ഷോപ്പ്. ഒരുപാട് മറ്റു ഗിഫ്റ്റ് ഐറ്റംസുകളും ഇവിടെയുണ്ട്. ചൈനയിലെ കോങ്ജോ പട്ടണത്തിലെ വൺലിങ്ക് പ്ലാസ എന്ന് പറയുന്ന ഒരു മാളിലെ ഒരു ബിസിനസ് സെൻ്ററാണ് ഇത്. ചൈനയിലേക്ക് ഒരു ബിസിനസ് ടൂർ എന്ന പാക്കേജിൽ വന്നതാണ്. നൂറോളം ആളുകൾ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നു. താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കാം, വാങ്ങാം, വിൽപ്പന നടത്താം, കൊടുക്കാം. ഓക്കെ. അപ്പോൾ മാളിൻ്റെ ഒരു മൂലയിലെത്തിയിട്ടുള്ളൂ. വെറൈറ്റി വെറൈറ്റി ആയ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ഒരുപാട് വ്യത്യസ്ത ഫ്ലാസ്കിൻ്റെ വലിയൊരു കളക്ഷൻ. അത് മാത്രമുള്ള ഒരു കമ്പനിയാണ്. ഇത് മാത്രമാണ് ഇവരുടെ പ്രൊഡക്ഷൻ. അത് അതിൻ്റെ വെറൈറ്റി ഐറ്റംസ്. ഓ, ജഗ് ടൈപ്പ്, ഹാർഡ് ടൈപ്പ്, വണ്ടികളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഡെക്കറേഷനൊക്കെ പറ്റും. വണ്ടിയിലൊക്കെ വച്ചാണ്ടല്ലോ ഇതൊക്കെ. കാറിലൊക്കെ ആ ഫോർ വീലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കിടിലൻ സംഭവം. ഇത് വേറൊരു മോഡല്, ഗ്ലാസ് ടൈപ്പ്. ഇപ്പോൾ ഇപ്പം തിരിച്ചു വരികയാണ് ഗ്ലാസ് മോഡല്. ഇപ്പം കാണുമ്പോഴേ തന്നെ ഇതിൻ്റെ ഒരു ഒരു ഫീലിംഗ് ഉണ്ട് നമുക്കൊരു നല്ലൊരു ഒരു ഹെവി ഡ്യൂട്ടി ആണെന്നുള്ളൊരു ഫീലിംഗ്. ഇപ്പം മിക്ക പ്രോഡക്റ്റുകളും ഇങ്ങനെയാണ്, ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം അധികവും. ഇതിവിടെ ചെറുത് പറ്റുന്ന റീമാക്സ് എന്ന് പറയുന്ന ഒരു മൊബൈൽ ആക്സസറീസിൻ്റെയും അതുപോലെ ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെയുള്ള ഒരു പ്രോഡക്റ്റ് കമ്പനിയുടെ ഷോറൂമാണിത്. ക്വാളിറ്റി ഉണ്ടാകും, അതോടൊപ്പം തന്നെ നല്ല പ്രൈസ് ആയിരിക്കും, വില കൂടുതലായിരിക്കും, പക്ഷെ ഉള്ളത് ഓക്കെയാണ്. നോക്കാം എന്തൊക്കെയാണ്. സ്മാർട്ട് വാച്ചൊക്കെ ഉണ്ട്, അതിൻ്റെ വിലയാണ് ഈ കാണുന്നത്.
ഓഫീസ് ടേബിൾ വീട്ടിലൊക്കെ ഇരിക്കണ കസേരയിൽ വെക്കാനുള്ള ഒരു ബോഡിക്ക് ഫിക്സായ ഒരു സാധനമാണ് ഇത്. ഓരോ സമയത്ത് ഓരോന്നിൻ്റെ ഇറക്കി വിടും വരും. നൂറ്റമ്പത് റിമംബി ആർ എം ബി, അതേപോലെ നൂറ്റി എഴുപത് ആർ എം ബി ഒക്കെ വിലയുണ്ട്. ഓരോന്ന് ചോദിക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് എത്രയാന്നുള്ളത് പറയും. നല്ലൊരു റബ്ബർ ആക്ഷൻ ഉണ്ട് ഇതിലിരിക്കുമ്പോൾ. ഒരു ഒരു റിലാക്സ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ഇളകാനൊക്കെ പറ്റുന്നുണ്ട്. മറിയില്ല. ചുമ്മാ ഒരു ടേബിളിന്റെ പുറത്തിരുത്തിട്ട് നല്ലൊരു കസാര പോലെ ഇരിക്കുക, നിലത്തിരിക്കാം, ടേബിളിലും ഇരിക്കാം. അടുത്തായിട്ട് ടോയ്സ്, കുട്ടികളുടെ ഡ്രോണുകളുടെ വലിയൊരു കളക്ഷൻ. ഇതൊക്കെ അനുവദിക്കുന്നതാണ്. നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാം, വിമാനത്തിൽ കൊണ്ടുപോകാം. കാരണം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ താഴെയാണത്. ആ ഇതൊക്കെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം തന്നെ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ നമുക്ക് കൊണ്ടുപോകാം. ഒരുപാട് ക്യാമറ ഡ്രോണുകൾ. എന്ത് ഭംഗിയായിട്ടാണ് ഇപ്പം ഇറങ്ങുന്ന ഓരോ പ്രൊഡക്റ്റും. മാളിൻ്റെ കാഴ്ചകളോട് അവസാനിക്കുന്നില്ല, കുറേ അങ്ങോട്ടുണ്ട്. അതേപോലെ ഇതേ സ്റ്റെപ്പ് കയറുന്നുണ്ട്, മുകളിലോട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റുകളും നല്ല സ്റ്റോളുകളും അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും പരിചയപ്പെടുത്താം. ചൈനയിലേക്കുള്ള ഒരു ബിസിനസ് ടൂറ് ഹംസ അഞ്ചുമുക്കിലിൻ്റെ കൂടെ. ഈ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ ബിസിനസ്സിൽ വന്നു. ഇപ്പോൾ ഞങ്ങൾ കോഞ്ചുവൽ ടൗണിലെ വൺലിംഗ് പ്ലാസ എന്ന് പറയുന്ന വലിയ ഒരു മാളിലാണ്. ഒരുപാട് കമ്പനികളുടെ ഫാക്ടറി ഔട്ട്ലെറ്റ്സ് ആണ്, ഷോറൂമുകളുമാണ് ഇവിടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.